ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം ആദ്യം പറയാം. ഈ മാസത്തെ നാലാമത്തെ കല്യാണമാണ്. സ്റ്റാർ അച്ചീവർ മുതൽ കല്യാണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്നുകൂടി ഉണ്ട്. അടുത്ത രണ്ടാം തീയതി നമ്മളെ ഇവിടെ പിന്നെ കൊച്ചിയിൽ ഒരു കല്യാണം കൂടി ഉണ്ട്. അഞ്ച് കല്യാണമാണ് ഈ മാസം. ഈ ഒരു ഭാഗ്യം വേറെ ഏത് ഫീൽഡിൽ കിട്ടും? കിട്ടുമോ? കിട്ടുമോ? കിട്ടൂല. ഞാനൊരു പത്തിരുപത്തഞ്ച് വർഷം സിവിൽ എഞ്ചിനീയറിംഗ് മേഖലയിലായിരുന്നു. സാർ ഇവിടെ പറഞ്ഞു, സിമന്റിംഗ് കമ്പനി കൂടെയായിരുന്നു. പക്ഷേ ഞാൻ ആർ സി എമ്മിൽ എന്നെ കൊണ്ടുവന്ന് മുണ്ടിക്കത്താഴത്തെ എന്റെ സുഹൃത്ത്, എന്റെ കൂടെ പി ഡി പഠിച്ച മണി മണി സാറാണ്. അദ്ദേഹത്തിന് പറഞ്ഞ സമയത്ത് അദ്ദേഹത്തിനെ പിണക്കണ്ടെന്ന് വിചാരിച്ച് മാത്രം പ്രൊഡക്റ്റ് വാങ്ങാൻ വന്നൊരു വ്യക്തിയാണ്. ആ പ്രൊഡക്റ്റ് കൂടെ കിട്ടിയ ഗുണങ്ങൾ, അസുഖങ്ങൾ മാറി. കാര്യം കാര്യമായിട്ടുള്ള പ്രധാ- പ്രധാന ഗുണം തന്നെ അസുഖം മാറി. എന്റെ മകളെ ശ്വാസം മുട്ട് മാറി, എന്റെ പ്രഷർ നോർമലായി. അത് ആ സമയത്ത് എനിക്ക് കുറച്ച് ഈ ആർ സി എമ്മിനെ പറ്റി ശ്രദ്ധിക്കാൻ അവസരം വന്നു. അതോടുകൂടി നെറ്റ്വർക്കിന്റെ ഒരു ഒരു എന്താ പറയാ ഒരു ബ്യൂട്ടി അല്ലെങ്കിൽ അതിന്റെ ഒരു പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കി തന്നത് നമ്മുടെ പ്രദീപ് കുമാർ സാറാണ്. അദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയായിരുന്നു. നെറ്റ്വർക്കിൽ കിട്ടുന്ന ഗുണങ്ങൾ, കാരണം നമ്മൾ ഓരോ വ്യക്തികളും ജോലി ചെയ്യുന്നത് നമ്മളുടെ നമ്മ നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബം രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ അങ്ങനെ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ മാത്രമല്ല, നമ്മുടെ കുടുംബവും വഴിയാധാരാവും. അപ്പോഴാണ് ഈ ഡയറക്റ്റ് മാർക്കറ്റിംഗിന്റെ ഒരു ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത്. കാരണം നമ്മളൊരു ടീമിനെ ക്രിയേറ്റ് ചെയ്ത്, അപ്പൊ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എന്റെ ടീമിൽ ഒരുപാട് ആൾക്കാരുണ്ട്, ഞാൻ അറിയാത്ത ആൾക്കാരുണ്ട്. അച്ചീവ്മെന്റ് വരെ പല സ്റ്റേജിൽ വരുന്ന സമയത്ത് നമ്മളറിയാതെ നമ്മുടെ ടീമിലുള്ള ആൾക്കാർ അച്ചീവ് ചെയ്യുന്നുണ്ട്. എന്നെക്കാൾ ശക്തരായ ആൾക്കാർ, എന്നെക്കാൾ ശക്തരായ ആൾക്കാർ ഇതാ ഉണ്ണി സാറ് ഇവിടെ എം സി ആയി നിൽക്കുന്ന ആൾക്കാർ. അങ്ങനെ ഒരുപാട് ആൾക്കാർ നമ്മളെ കഴിവുകൊണ്ടല്ല, അവർ നമ്മൾ പറയുമ്പോൾ ആർ സി എം ഏറ്റെടുക്കുന്നു, അത് ആർ സി എമ്മിന്റെ ഗുണം കൊണ്ടാണ്. അങ്ങനെ ഒരു ടീമിനെ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അഥവാ വീണു പോയാലും, നമ്മൾ ഈ ഭൂമിയിൽ ഇല്ലാതിരുന്നാലും നമ്മളെ ഫാമിലിയെ സംരക്ഷിക്കാൻ ആ ഒരു ഡയറക്റ്റ് മാർക്കറ്റിംഗ് എന്ന സംവിധാനത്തിന് കഴിയും. രണ്ട് പ്രാവശ്യം ഞാൻ അനുഭവസ്ഥനാണ്. രണ്ട് മാസം വണ്ടിമേന്ന് വീണ്, ഞങ്ങൾ രണ്ടുപേരും വണ്ടിമേന്ന് വീണ് വീട്ടിൽ കിടന്ന സമയത്തും ആ രണ്ട് മാസം കറക്റ്റ് ഇൻകം, അതിന് തൊട്ട് മുന്നേ മാസം കിട്ടുന്ന അതേ ഇൻകം വാങ്ങിയിട്ടുണ്ട്. അതേമാതിരി ഒരു മാസം അമ്മ സുഖമില്ലാതായിട്ടും അമ്മ മരിച്ച സമയത്ത്, കഴിഞ്ഞ ഓഗസ്റ്റിൽ മരിച്ച സമയത്തും എല്ലാ മാസവും കറക്റ്റ് ഇൻകം വരുന്നു. ഞാനൊരു ജോലിയിലായിരുന്നെങ്കിൽ, ഞാൻ എഞ്ചിനീയറിംഗ് മേഖലയിൽ ഒരുപാട് കേരളത്തിലെ നമ്പർ വൺ കമ്പനികൾ, സ്കൈലൈൻ ബിൽഡേഴ്സ്, ലാൻഡ്മാർക്കിലൊക്കെ വർക്ക് ചെയ്ത, ഒരു ലീവ് കിട്ടണമെങ്കിൽ പ്രൊജക്ട് മാനേജറോ അല്ലെ എം ഡിയോ നമ്മൾ തലചൊറിഞ്ഞ് നിൽക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. രണ്ട് മാസം സുഖമില്ലാതെ വീട്ടിൽ കിടന്ന സമയത്ത് കറക്റ്റ് ഇൻകം വരും. ആ ഒരു ബ്യൂട്ടിയാണ് ആ ഒരു ബിസിനസിന്റെ, ഡയറക്റ്റ് മാർക്കറ്റിംഗിന്റെ അല്ലെങ്കിൽ നെറ്റ്വർക്ക് മാർക്കറ്റിംഗിന്റെ, മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന്റെ ആ ഒരു ഭംഗിയാണ് എന്നെ ഈ ഒരു സ്റ്റേജിൽ എത്തിച്ചത്. സ്റ്റാർ പ്ലാറ്റിനം എന്ന് പറയുകയാണെങ്കിൽ വലിയ ചെറിയ ചെറിയ ഒരു അച്ചീവ്മെന്റ് അല്ല. ഞാൻ ആർ സി എമ്മിൽ വന്ന്.